തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിൽ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. 2018, 2019 വർഷങ്ങളിലെ പ്രളയങ്ങളുടെ സാഹചര്യത്തിൽ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പി വി അൻവർ എംഎൽഎ പറഞ്ഞു. അടിയന്തര ആവശ്യമുണ്ടായാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ 17 ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്.
നമുക്കറിയാം, എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റികളുണ്ട്. ആ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു അടിയന്തര മീറ്റിംഗാണ്. ഇതുവരെ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഒരു ഇവാലുവേഷനും ഇനി അടിയന്തരമായിട്ട് ഗവൺമെന്റ് പോരായ്മകൾ എന്തെങ്കിലും ഇതിനു വേണ്ടിയിട്ട് നികത്തേണ്ടതുണ്ടോ എന്നുള്ള ഒരു പരിശോധനയുടെ യോഗമാണ് നടന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ forest, police, health department, ITDP, പിന്നെ ERF, പിന്നെ ഫയർഫോഴ്സ് തുടങ്ങിയ എല്ലാവരും ഒരു സംയുക്ത ഇവാലുവേഷൻ മീറ്റിംഗ് നടത്തി. പോരായ്മകൾ ചിലത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് പരിഹരിക്കാൻ ജില്ലാ കളക്ടർക്ക്, കാരണം ബോട്ടിൻ്റെ ഒരു അപര്യാപ്തത നമുക്കറിയാം. ബോട്ടുകൾ ആളുകളെ റെസ്ക്യൂ ചെയ്യാനുള്ള വളരെ അത്യാവശ്യമാണ്. ഫയർ സർവീസിൻ്റെ കയ്യിലുള്ള പരിമിതമായ റെസ്ക്യൂ ഓപ്പറേഷനിൽ മാത്രം ഒരു പക്ഷേ നിൽക്കില്ല. കാരണം നമ്മുടെ മുൻ അനുഭവങ്ങൾ അതാണ്. അപ്പം അതിനാവശ്യമായ ബോട്ടുകൾ എത്തിക്കാൻ ഉള്ള ഒരു തീരുമാനമാണ് ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തുകൾ, വില്ലേജ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും ക്യാമ്പ് സജ്ജമാക്കുക. മഴ ശക്തമായാൽ അഗ്നിരക്ഷാസേനയുടെ ബോട്ടുകൾ മാത്രം മതിയാവില്ല. കൂടുതൽ ബോട്ടുകൾ പൊന്നാനിയിൽ നിന്ന് എത്തിക്കും. ഉൾവനങ്ങളിലെ കോളനികളിൽ നിന്നുള്ള കുടുംബങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ നിലവിൽ ഒരുക്കമല്ല. ഇക്കാര്യം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഗോത്ര ഊരുകളിലേക്ക് മഴക്കാലം മുന്നിൽ കണ്ട് 7 വിഭവങ്ങളടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ITDP project officer യോഗത്തിൽ അറിയിച്ചു. മലയോര മേഖലകളിൽ ഉൾപ്പെടെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ സമിതിയുടെ അടിയന്തര യോഗം ചേർന്നത്. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ ശബരിനാഥ്, കെ പി പ്രമോദ്, പൊതുമരാമത്ത് AE Muhsin, Nilambur block panchayat BDO AJ Santhosh, വിവിധ ജനപ്രതിനിധികൾ, നിലമ്പൂർ ജോയിന്റ് RTO, വനം, അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.